നീ ലിറ്റിൽ കൈറ്റ്സ് ഉണ്ടോ?
ഈ യൂണിഫോം കാണൂ. എല്ലാവർക്കും യൂണിഫോം ഇല്ലെങ്കിലും അവിടെ ജെ ആർ സി, ഇവിടെ സ്കൗട്ട്, ഇവിടെ ലിറ്റിൽ കൈറ്റ്, അവിടെ N S S, anti narcotic. ഏറ്റവും ശക്തമായ സൈന്യം ഇന്ന് ഈ ദിവസം അണിനിരന്നിരിക്കുന്നു. എന്തിനാണ് എന്ന് ഞാൻ പ്രത്യേകമായി ചോദിക്കുന്നില്ല. ഹെഡ് മാസ്റ്ററോ അധ്യാപകനോ നിങ്ങളോട് ഒച്ചയെടുക്കണ്ട എന്നൊന്നും പറയാനാക്കിക്കൂടാ. സെറ്റാണ് സൈന്യം. സെറ്റ് എന്ന് പറഞ്ഞാൽ ഈ പരിപാടി കഴിയുന്നത് വരെ നിങ്ങൾ ഏറ്റവും ഡീസന്റ് ആയിട്ടുള്ള ഒരു അപ്രോച്ച് ആയിരിക്കണം. പ്രിയപ്പെട്ട പ്രഭാവതി എട്ടിയാണ് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഒപ്പം സിഗ്നേച്ചർ ക്യാമ്പയിന്റെ മുഖ്യാതിഥിയായിട്ടും അതോടൊപ്പം എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, സ്റ്റാഫ് സെക്രട്ടറി രഞ്ജിത് സാർ ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഭീകരനെ ഡിസൈൻ ചെയ്ത, നിങ്ങൾക്കറിയാം, ഒരു വലിയ സന്ദേശം സമൂഹത്തിലേക്ക് പടർത്താൻ ഒരു വലിയ ഭീകരനെ ഡിസൈൻ ചെയ്ത എന്റെ പ്രിയപ്പെട്ട രണ്ട് അധ്യാപികമാർ, ചിത്ര ടീച്ചറും റിജു ടീച്ചറും, അവരെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ സമൂഹത്തെ ബോധവൽക്കരിക്കാനുള്ള പ്രവർത്തനത്തിൽ ചാനലിന്റെ പ്രതിനിധിയായി നമ്മുടെ ശ്രീലക്ഷ്മിയുടെ, നമുക്കറിയാം, ഫുൾ എ പ്ലസ് നേടിയ ശ്രീലക്ഷ്മിയുടെ അച്ഛൻ ഇവിടെ എത്തിയിട്ടുണ്ട്, ശ്രീ സുനിൽ കുമാർ. സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഈ വിദ്യാലയത്തിൽ ഇന്ന് നടക്കുന്ന പരിപാടികളെല്ലാം സമൂഹത്തിലേക്ക് അറിയിക്കുന്നതിനുള്ള ചാനൽ പ്രതിനിധിയെ സ്വാഗതം ചെയ്യുന്നു.
ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്ന ഏറ്റവും ആദരണീയായ കാഞ്ഞങ്ങാട് നഗരസഭയുടെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രഭാവതി മാഡം, നമ്മുടെ വിദ്യാലയത്തിൻ്റെ ആദരണീയനായ പി ടി എ പ്രസിഡന്റ് ശ്രീ ഉണ്ണികൃഷ്ണൻ അവർകൾ, എല്ലാവരുടെയും പേരെടുത്ത് പറഞ്ഞുകൊണ്ട് സമയം വൈകിപ്പിക്കുന്നില്ല. ഇന്നത്തെ ഈ ചടങ്ങിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന P T A, M P T A, S M C, ജാഗ്രതാ സമിതി അംഗങ്ങളെ, ഭാരവാഹികളെ, നമ്മുടെ വിദ്യാലയത്തിൻ്റെ ആദരണീയായ principal Arunkumar sir, senior assistant, staff secretary, പ്രിയപ്പെട്ട അധ്യാപക സുഹൃത്തുക്കളെ, അതിലേറെ സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട കുട്ടികളെ, കുട്ടികൾ നിങ്ങൾ എല്ലാ കുട്ടികളുടെയും പ്രതിനിധികളായിട്ടാണ് മുന്നിൽ നിൽക്കുന്നത്. നമുക്കറിയാം, ലിറ്റിൽ കൈറ്റ്സിൻ്റെ ക്യാമ്പ് ക്ലബ് അംഗങ്ങളാണ് നിങ്ങൾ, ജെ ആർ സിയുടെ അംഗങ്ങളാണ് നിങ്ങൾ, സ്കൗട്ടിൻ്റെ അംഗങ്ങളാണ് നിങ്ങൾ, എൻ എസ് എസിൻ്റെ അംഗങ്ങളാണ് എൻ്റെ മുന്നിൽ നിൽക്കുന്ന കുട്ടികൾ. നിങ്ങൾ നിങ്ങൾ ഈ വിദ്യാലയത്തിൻ്റെ ബഹുമുഖമായ ക്ലബ്ബുകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് കുട്ടികളുടെ പ്രതിനിധികളായിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അതിലേറെ നമ്മുടെ വിദ്യാലയത്തിൻ്റെ സ്കൂൾ ലീഡർ ഇവിടെ നമ്മൾ നമ്മുടെ ഒപ്പം എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവരെല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മൾ ഇന്ന് നടത്തുന്ന ലോക ലഹരി വിരുദ്ധ ദിനത്തിൽ നമ്മൾ ഇന്ന് നടത്തുന്ന ഈ വലിയ പരിപാടി, രണ്ടോ മൂന്നോ പരിപാടികൾ കൂട്ടിച്ചേർത്തുകൊണ്ട് മിഷൻ സൗത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറിന് കീഴിൽ നമ്മൾ നടത്തുന്ന ബഹുവിധമായ പരിപാടികളുടെ തുടർച്ചയായി ഇന്ന് നമ്മൾ ലോക ലഹരി വിരുദ്ധ ദിനത്തിൽ നമ്മൾ ഈ ക്യാമ്പസിലെ കുട്ടികളെ മാത്രമല്ല, ഈ നാടിനെ മൊത്തം, നമ്മുടെ രക്ഷിതാക്കളെ, ഈ നാട്ടിലെ മറ്റ് ആബാലവൃദ്ധ ജനങ്ങളെയും ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിലാണ് നമ്മൾ ഒരു തീരുമാനമെടുക്കണം. ഒരു കാരണവശാലും ലഹരി എന്ന ആ മാഫിയക്ക്, ലഹരി എന്ന ഭീകരന് മുന്നിൽ കീഴടങ്ങാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന ഈ തരത്തിൽ തീരുമാനമെടുത്തുകൊണ്ട് വേണം മുന്നോട്ട് പോകേണ്ടത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ മഹത്തായ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ആദ്യം സിഗ്നേച്ചർ ക്യാമ്പയിനാണ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. അത് ആ രണ്ട് വാക്ക് സംസാരിച്ചതിന് ശേഷം തൻ്റെ ഈ ഉറപ്പിലെ ഞാനുണ്ട് എന്ന് പ്രഖ്യാപിക്കുന്ന ന- കാഞ്ഞങ്ങാട് നഗരസഭയുടെ ആദരണീയായ ചെയർ ആ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ കൂടിയായ നമ്മുടെ പ്രിയപ്പെട്ട പ്രഭാവതി അവറുകളെ ഞാൻ ക്ഷണിക്കുക.
Head master, P T A president, മറ്റധ്യാപകരെ, പ്രിയപ്പെട്ട കുട്ടികളെ, പ്രത്യേകിച്ചിട്ട് ഇതൊന്നും പറയാനില്ല, മാഷെന്നെല്ലാം പറഞ്ഞു. നമ്മുടെ ലോക ലഹരി വിരുദ്ധ ദിനമായ ഇന്ന് നമ്മുടെ കാഞ്ഞങ്ങാട് സൗത്തിലെ കുട്ടികൾ ഒന്നിച്ചൊരു തീരുമാനമെടുക്കുകയാണ്. നമ്മൾ ലഹരിയിൽ അടിമപ്പെടുകയില്ല എന്നും നമ്മുടെ കൂട്ടുകാരെയും ഇതിൽപ്പെടുന്ന ആരെയും നമ്മൾ ഇതിൽ നിന്ന് ഏഹ്, പിന്മാറുമെന്നുള്ള ഉറപ്പ് ഇന്ന് നിങ്ങളെല്ലാവരും കൂടി നമ്മുടെ സ്കൂളിന് വേണ്ടി അങ്ങനെ ഒരു പ്രതിജ്ഞ ചെയ്യുകയാണ്.
സന്ദീപ്, സന്ദീപ്.
അപ്പോൾ ഇന്ന് മാത്രമല്ല, ഈ പ്രതിജ്ഞ നമ്മുടെ ജീവിതത്തിലുടനീളം, നമ്മുടെ ജീവിത അവസാനം വരെ ഈ പ്രതിജ്ഞ നമ്മുടെ മനസ്സിലുണ്ടാകണം. നമ്മൾ മാത്രമല്ല, നമ്മുടെ അടുത്ത സുഹൃത്തുക്കളായാലും നമ്മുടെ ആരായാലും ഈ ഈ ലഹരിക്ക് അടിമപ്പെടുന്നുണ്ട് എന്ന് കണ്ടാൽ നിങ്ങൾ ഉടനെ അത് നിങ്ങളെ മാ മാഷിനെയോ അല്ലെങ്കിൽ നിങ്ങളെ ഏഹ്, രക്ഷിതാക്കളെയോ അല്ലെങ്കിൽ ഏഹ്, ജാഗ്രതാ സമിതിയിലെ അംഗങ്ങളെയോ ആരെയെങ്കിലും അറിയിച്ച് അതിന് ഉടനടി പരിഹാരം ഉണ്ടാക്കണമെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
ലഹരി വിരുദ്ധ ദിനം ആചരിക്കുകയാണ്. അതിലെല്ലാവരും പങ്കാളികളായതുകൊണ്ട് ഈ ലഹരി വിരുദ്ധ ദിനം ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ നേരായ വഴിക്ക് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഒപ്പിതാ നമ്മുടെ നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഇതാ സമൂഹത്തിന്റെ ഉറപ്പ് തരുന്നു. ഞാനുണ്ട്, ഞങ്ങളുണ്ട്, ഞങ്ങൾക്കൊപ്പം ജനപ്രതിനിധിയുണ്ട്. സ്കൂൾ ലീഡർ ലക്ഷ്യ
പേര് വേണ്ട മോളെ, ഒപ്പ് മതി, ഒപ്പ് മതി.
വിദ്യാർത്ഥികളുടെ പ്രതിനിധിയായിട്ട് ഇതാ സ്കൂൾ ലീഡർ ലസ്ന ക്യാൻവാസിൽ ഒപ്പുപതിച്ചിരിക്കുന്നു.
P T A president, P T A president.
ഉണ്ണികൃഷ്ണൻ, നമ്മുടെ പി ടി എയുടെ ഉറപ്പ്, ജാഗ്രതാ സമിതിയുടെയും പി ടി എയുടെ ഉറപ്പിട്ടിരിക്കുന്നു.
Principal principal
principal Shri Arun sir. ഇതാ വി എച്ച് എസ് സിയുടെ എൻ എസ് എസിന്റെ എല്ലാ പിന്തുണയും അരുൺ സാറിലൂടെതായി കിട്ടിയിരിക്കുന്നു. ബഹുമാനപ്പെട്ട head master Abdul Basheer sir, mission സൗത്തിന്റെ സ്ഥാപകൻ ഒപ്പിട്ടിരിക്കുന്ന സ്കൂളിന്റെ പിന്തുണ കിട്ടിയിരിക്കുന്നു. അടുത്തത് നമ്മുടെ സീനിയർ അസിസ്റ്റന്റ് ശാരദ ടീച്ചർ ഇതാ സിഗ്നേച്ചർ ക്യാമ്പയിൻ പങ്കെടുത്തിരിക്കുന്നു.
P T A P T എന്റെ
P T A executive Muthalib Kalluravi, Kalluravi ഭാഗത്തിതാ നമ്മുടെ എല്ലാ പിന്തുണയും ഉറപ്പു തരുന്നു.
ആ ജാഗ്രതാ സമിതി
യെസ്, ഷീജ, ജാഗ്രതാ സമിതിയുടെ ഇതാ എക്സിക്യൂട്ടീവ് അംഗം ഷീജ ജാഗ്രതാ സമിതിയുടെ ഉറപ്പ് തരുന്നു.
പി ടി എ ഇത്
നമ്മുടെ സ്റ്റാഫ് സെക്രട്ടറി ശ്രീ രഞ്ജിത്ത് സാർ ഇതാ ഒപ്പിട്ടിരിക്കുന്നു. സ്റ്റാഫിന്റെ പിന്തുണയും തന്നിരിക്കുന്നു. ഇതാ ഭീകരന്റെ സ്ഥാപക ഇതാ ചിത്ര ടീച്ചർ, ഇതാ ഏ, ആ, ഭീകരൻ, യാ ഭീകരനെ സെറ്റ് ചെയ്ത് ചിത്ര ടീച്ചർ ഒപ്പിട്ടിരിക്കുന്നു. ഭീകരനെ രൂപകൽപ്പന ചെയ്തതിൽ രണ്ടാമത്തെ വ്യക്തിത്വം റിജു ടീച്ചർ ഉറപ്പ് തന്നിരിക്കുന്നു. ഓട്ടോ തൊഴിലാളിയുടെ പ്രതിനിധിയുമായ ശ്രീ മുരളീധരൻ ഒപ്പിട്ടിരിക്കുന്നു. നമ്മുടെ യോദ്ധാവ് രജിത ടീച്ചർ, നമ്മുടെ ദാ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ യോദ്ധാവ് രജിത ടീച്ചർ ഇതാ യോദ്ധാവിന്റെ ഉറപ്പ് തന്നിരിക്കുന്നു. Yes, ഇനി ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനം നൽകുന്ന സമീർ സാർ ഇതാ ഉറപ്പ് തന്നിരിക്കുന്നു. ഇനി നമ്മുടെ കൗൺസിലർ കൗൺസിലർ ഷിനി ടീച്ചർ ഇതാ ഉറപ്പ് തരുന്നു. നല്ല കൗൺസിലിംഗ് കൂടെ ഞാൻ മാറ്റിയെടുക്കാൻ എന്റെ ഉറപ്പ്. ഓക്കെ, അഭിനന്ദനങ്ങൾ. ഓക്കെ ഓക്കെ പി ടിയുടെ വിഭാഗത്തിന്റെ ഉറപ്പ്. അധ്യാപകരെല്ലാം ഇവിടെ.
ഇത് ലിറ്റിൽ കൈറ്റ്സിന്റെ രണ്ടാളെ വിളിക്കും. ലിറ്റിൽ കൈറ്റ്സ് ലിറ്റിൽ കൈറ്റ്സ് ആ
ലിറ്റിൽ കൈറ്റിന്റെ രണ്ട് പ്രതിനിധികൾ വരാം, അവർക്കൊപ്പിടാം. അവർ പിന്നെ നമുക്ക്
ലിറ്റിൽ കൈറ്റ്സിനെ കൈറ്റ് മിസ്.
ആ, ലിറ്റിൽ കൈറ്റിന്റെ ഉറപ്പ് തരുന്നു. ഇതാ ക്യാൻവാസിൽ ഒപ്പ് പതിയുന്നു.
ആ
ലിറ്റിൽ കൈറ്റിന്റെ ഒപ്പ് പതിയുന്നു. ജെ ആർ സിയുടെ ഒപ്പ് പതിയുന്നു.
ജെ ആർ സി അല്ല ജെ ആർ
ആ, അഭിമാനത്തിന്റെ നിമിഷം.
യെസ് എടുത്തോ.
യെസ്, എൻ എസ് എസിന്റെ ഉറപ്പ്.
അടുത്തത് സ്കൗട്ട് സ്കൗട്ട് ആ scout scout
Scout scout and N S S മറുഭാഗത്ത് എൻ എസ് എസ്. സാമൂഹ്യ പ്രതിരോധത്തിന്റെ രണ്ടടയാളങ്ങൾ.
ബാക്കിലെ പോ, ബാക്കിലെ പോടാ, ബാക്കിലെ പോ.
Yes, Little Kite, J R C, anti narcotic club, anti narcotic ക്ലബിന്റെ ഒരു പ്രതിനിധി വരണം.
പേനയില്ലേ മോളെ? പേനയില്ലേ? ആ
ആരാമനെ? ആന്റി നാർക്കോട്ടിക് ക്ലബ് കാണുന്നില്ല. ഒരാൾ വന്നാൽ മതി, ആരെങ്കിലും ഒരാള്.
ആ ആ
ആന്റി നല്ലൊരു കയ്യടി ആഗ്ര.
യെസ്.
ഓക്കെ, അഭിമാനം കാണിക്കാൻ വേണ്ടി പ്രഥമാധ്യാപകൻ അബ്ദുൾ ബഷീർ സാറും നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രഭാവതി എട്ടിയും ജാഗ്രതാ സമിതി ചെയർമാന്റെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുകയാണ്.
ഇനി
എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഇതെന്താണ്?
മദ്യമാണ്. ഇതെന്താണ്? ഒരു കാലിക്കുപ്പി, അത്ഭുത കുപ്പി. കാലിക്കുപ്പിയും അത്ഭുത കുപ്പിയുമായ കുപ്പി ബഹുമാനപ്പെട്ട ഹെഡ്മാസ്റ്ററുടെ കയ്യിലേക്കും മദ്യം ബഹുമാനപ്പെട്ട നഗരസഭാ ചെയർപേഴ്സന്റെ കയ്യില്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സന്റെ കയ്യിലേക്കും കൊടുക്കുന്നു. നിങ്ങളെ മുന്നിൽ വെച്ച് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കാലിക്കുപ്പിയിലേക്ക് ഒഴിക്കാൻ പോവുകയാണ്. ഇതാ സീനിയർ അസിസ്റ്റന്റ് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. മദ്യം അത്ഭുത കുപ്പിയിലേക്ക് പോകുന്നു. ഓക്കെ മക്കളെ, ഒഴിക്കുമല്ലോ. മെല്ലെ മെല്ലെ ഒഴിക്കണേ, ഒഴിച്ചേ. യെസ്, മദ്യം നമുക്ക് വേണ്ടേ വേണ്ട പറഞ്ഞോ. ലഹരികൾ നാടിന് ആപത്ത്, മദ്യം നമുക്ക് ഭവിഷ്യത്ത്. മദ്യമല്ല വേണ്ടത് കുടിവെള്ളമാണ് എന്നുള്ള ഏറ്റവും മാസ്മരികമായ സന്ദേശം. മദ്യമല്ല വേണ്ടത്, ഇതാ ഇതാ അത്ഭുത കുപ്പി പറയുന്നു, മദ്യമല്ല വേണ്ടത് കുടിവെള്ളമാണ്. യെസ്, അത്ഭുത കുപ്പി പറയുന്നു. എന്താണിത്? കൈയടിക്കും മക്കളെ. ബഹുമാനപ്പെട്ട headmaster, standing committee chairperson Unnikrishnan, ജാഗ്രതാ സമിതി ചെയർമാൻ, ഏതോ കുപ്പി നൽകിയിരിക്കുന്നു. നമുക്ക് വേണ്ടത് മദ്യമല്ല, കുടിവെള്ളമാണ്
മദ്യമല്ല, കുടിവെള്ളമാണ് വേണ്ടത് എന്നുള്ള മഹത്തായ സന്ദേശമാണ്.
സന്ദേശം നൽകിയിരിക്കുന്നു. ഒരു കൈയടി കൂടി മോളെ, മൂന്ന് പേർക്ക് എല്ലാവർക്കും വേണ്ടി എന്റെ ഉറപ്പ് നിങ്ങളെ പറഞ്ഞാലുണ്ടാവും. ഓക്കെ മക്കളെ.
പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, രാസലഹരി വസ്തുക്കളുടെയും മയക്കുമരുന്നുകളുടെയും ഉപയോഗത്തെ ഒറ്റക്കെട്ടായി പ്രതിരോധിക്കുകയാണ് കേരളം. ഇവ വരുത്തി തീർക്കുന്ന വിപത്തുകളെ കുറിച്ച് നാം ജാഗ്രത പുലർത്തേണ്ടതുണ്ട്.
Keep silence.
നമ്മെ കീഴ്പ്പെടുത്താൻ പല രൂപത്തിലുള്ള ചതിക്കുഴികൾ ഒരുക്കിക്കൊണ്ട് ലഹരി ഒളിഞ്ഞിരിപ്പുണ്ട്. മാരകമായ രാസലഹരി വസ്തുക്കളിൽ നിന്ന് സ്വയം ഒഴിഞ്ഞു നിൽക്കാനും നമ്മുടെ കൂട്ടുകാരും കൂടപ്പിറപ്പുകളും അവയുടെ പിടിയിൽ വീഴാതിരിക്കാനും നാം ഓരോരുത്തരും കാവലാളാകണം. ഗരിയല്ലാ ശരിയല്ലാത്ത കൂട്ടുകെട്ടും ദുശീലങ്ങൾ വളർത്തുന്ന സാഹചര്യങ്ങളും പൂർണ്ണമായും ഒഴിവാക്കാൻ കഴിയണം. നമ്മുടെ യഥാർത്ഥ വ്യക്തിത്വത്തെ ഇല്ലാതാക്കുന്നതിനും കഴിവുകളെ നശിപ്പിക്കുന്നതിനും സ്നേഹബന്ധങ്ങളും സാമൂഹിക ബന്ധങ്ങളും ഇല്ലാതാക്കുന്നതിനും ലഹരി വസ്തുക്കളോളം കഴിയില്ല മറ്റൊന്നിനും. അതുകൊണ്ട് തന്നെ മാതാപിതാക്കളെയും ഉറ്റവരെയും സുഹൃത്തുക്കളെയും ഇല്ലാതാക്കുകയും എല്ലാവരെയും നമ്മെ വെറുപ്പുകയും വെറുപ്പി വെറുപ്പിക്കുകയും ചെയ്യുന്ന രാസലഹരിയെ ദൂരെ നിർത്താൻ നമുക്ക് സാധിക്കണം. ലഹരിക്കെതിരെ സംസ്ഥാന സർക്കാർ ഒറ്റക്കെട്ടായി ആരംഭിച്ച ക്യാമ്പയിൻ നിങ്ങൾക്ക് നിങ്ങൾക്കുൾപ്പെടെ പൊതുസമൂഹം ഒന്നാകെ ഏറ്റെടുത്തിട്ടുണ്ട്. ഈ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ കരുത്തു പകരേണ്ടത് കുട്ടികളും യുവാക്കളുമാണ്. ലഹരിക്കുരുക്കിൽ പെട്ടുപോയവരും ലഹരി ഉപയോഗം മൂലം സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോയവരെയും മാറ്റി നിർത്തുകയല്ല, മറിച്ച് ചേർത്ത് നിൽക്കുകയാണ് വേണ്ടത്. നമ്മുടെ കൂട്ടുകാരോ സമപ്രായക്കാരോ തെറ്റായ വഴികളിൽ സഞ്ചരിക്കുന്നു സഞ്ചരിക്കുന്നുവെന്നും അറിഞ്ഞാൽ, വഴി തെറ്റാനുള്ള സാഹചര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനടി അധ്യാപകരെയും രക്ഷിതാക്കളെയും സർക്കാർ സംവിധാനങ്ങളെയും വിവരം അറിയിക്കണം. രാസലഹരിക്കും മയക്കുമരുന്നിനുമെതിരെ പ്രവർത്തിക്കുന്നതിന് ഓരോ വിദ്യാലയത്തിനും കർമ്മ പദ്ധതി ഉണ്ടാവണം. ഇത് നടപ്പിലാക്കുന്നതിനായി ജനപ്രതിനിധികളും നാട്ടുകാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സമൂഹ സമൂഹം ഒന്നാകെയും നമുക്കൊപ്പമുണ്ട്. ലഹരി വസ്തുക്കൾക്കെതിരെ വിദ്യാർത്ഥികൾ അണിചേരുന്നത് സർക്കാർ സർക്കാർ വളരെ സന്തോഷത്തെയാണ് കാണുന്നത്. ഈ മ ഈ ഉദ്യമത്തിൽ ഒരേ മനസ്സോടെ നിങ്ങൾ നൽകിയ ഊർജം നിസ്തുലമാണ്. ലഹരിയുടെ ചതിക്കുഴികളില ചതിക്കുഴികളില്ലാത്ത, ആക്രമണങ്ങളില്ലാത്ത, മാതാപിതാക്കളുടെയും കൂടപ്പിറപ്പുകളുടെയും കണ്ണുനീർ കലരാത്ത ഒരു നല്ല നാളെയെ വാർത്തെടുക്കാൻ നിങ്ങൾക്കാവട്ടെ.
ഇല്ലാത്ത.
അറിവും തിരിച്ചറിവും വിവേകവും സ്നേഹവും കൂട്ടായ്മയും ഒത്തുചേരുന്ന നവകേരളമാകട്ടെ നമ്മുടെ ലക്ഷ്യം. ഇതിനായി ഈ ലഹരി വിരുദ്ധ ദിനത്തിൽ നമുക്ക് നമുക്കൊരുമിച്ച് മുന്നേറാം.
മാനവരാശിയെ തകർക്കുന്ന മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അതുപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എന്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും. ജീവിതമാണ് ലഹരി എന്ന ആശയം എന്റെ ജീവിതത്തിൽ പകർത്തുന്നതിനൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും. ലഹരിമുക്ത നവകേരളം പടുത്തുയർത്താൻ എന്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്നോ ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ. എന്റെ ഉറപ്പാണ് മണിമാഷെ. ഒപ്പിടുന്നോടൊപ്പം ഞങ്ങൾക്കൊപ്പം മണിമാഷും ചേരുന്നു. Okay, Shri Umeshan P T A vice പ്രസിഡന്റിന്റെ ഉറപ്പം തന്നിരിക്കും. ഞാനാണല്ലോ ലഹരി ഭീകരൻ. എന്തിനു വന്നു ഇന്നിവിടെ? യുവത്വത്തെയും ബാല്യത്തെയും എന്റെ കൂടെ കൂട്ടുകൂട്ടാൻ ബോധ്യപ്പെട്ടു. ഇവിടെ നാരെ കിട്ടത്തില്ല, ഇവിടെ നാരെ കിട്ടത്തില്ല. കുട്ടികളെല്ലാം തിരിച്ചറിഞ്ഞു, നാട്ടാരെല്ലാം തിരിച്ചറിഞ്ഞു, നാട്ടാരെല്ലാം തിരിച്ചറിഞ്ഞു, സ്കൂളും നാളെ തിരിച്ചറിഞ്ഞു. ലഹരിക്കണിയിൽ വീഴാത്ത നല്ലൊരു നാട് ഇവിടെ ഉണ്ട്, നല്ലൊരു സ്കൂളും ഇവിടെ ഉണ്ട്, നല്ലൊരു സ്കൂളും ഇവിടെ ഉണ്ട്.
എന്റെ ലക്ഷ്യം പാളിപ്പോയി,
എന്റെ ലക്ഷ്യം പാളിപ്പോയി,
എന്റെ ലക്ഷ്യം പാളിപ്പോയി, എന്നെ വിട്ടേ എന്നെ വിട്ടേ എന്നെ വിട്ടേ എന്നെ വിട്ടേ, വിടില്ല ഞങ്ങൾ, വിടില്ല ഞങ്ങൾ.
എന്റെ ലക്ഷ്യം പാളിപ്പോയി, എന്നെ വിട്ടേ എന്നെ വിട്ടേ എന്നെ വിട്ടേ എന്നെ വിട്ടേ.
കത്തട്ടെ കത്തട്ടെ, കത്തി കത്തി കരിയട്ടെ, ലഹരി ഭീകര കത്തട്ടെ. ആരാണ് ഇവിടെ കത്തുന്നേ? ഞാനാണല്ലോ ലഹരി ഭീകരൻ. ആരാണ് ഇവിടെ കത്തുന്നേ? ഞാനാ. കത്തി കത്തി കരിയട്ടെ, കത്തട്ടെ കത്തട്ടെ,
അരുൺ സാർ ഒന്ന് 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 തൊട്ടോ, ജാഗ്രത.
കത്തി കത്തി കരിയട്ടെ. ആരാണ് ഇവിടെ കത്തുന്നേ? ഞാനാണല്ലോ ലഹരി ഭീകരൻ.
ആ ആ കുഞ്ഞ് കത്തി നല്ല വൃത്തിക്ക് എടുക്കണം.
പ്രിയപ്പെട്ടവരെ,
മെല്ലെ മെല്ലെ.
പ്രിയപ്പെട്ട ഗ്രൂപ്പിന്റെ പ്രതിനിധി കുഞ്ഞുമക്കൾ തീയിടുന്നു.
യെസ്,
ജൂൺ മാസം ഇരുപത്തി ആറ് ലഹരിക്കെതിരെ പോരാടാൻ
വിളിക്കേ. ലഹരിക്കെതിരെ പോരാടാൻ
ഞങ്ങൾ ഞങ്ങൾ എന്നും മുന്നിൽ,
ഞങ്ങൾ ഞങ്ങൾ എന്നും മുന്നിൽ.
ഞങ്ങൾ ഞങ്ങൾ എന്നും മുന്നിൽ. ആദ്യത്തേതാ ഒന്നാമത്തെ കട നമ്മളോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീ കുട്ടൻ ശ്രീ മനോജ് കുമാറിന് നൽകുന്നു. ഇതാ ബഹുമാനപ്പെട്ട പ്രഭാത ഇതാ നല്ലൊരു കൈയ്യടി മക്കളെ. ഓക്കെ, അടുത്ത കേന്ദ്രത്തിലേക്ക് നമ്മൾ പോകുന്നു. വാ,
ഇതല്ല ഇവരിപ്പോ തീരുമാനിച്ചത്, ഇനി എന്റെ കടയിൽ നിന്ന് ഒരു ലഹരി സാധനവും ഈ വിദ്യാലയത്തിലെയോ നാട്ടിലെയോ കുട്ടികൾക്ക് കൊടുക്കില്ല എന്നാണ് ശ്രീ മനോജ് കുമാർ എന്ന കുട്ടൻ ഇപ്പൊ നമ്മോട് ഉറപ്പ് തന്നിരിക്കുന്നത്.
നല്ലൊരു കൈയ്യടി മക്കളെ.
ഓക്കെ,
Yes, very good, very good. ലഹരിക്കെതിരെ പോരാടാൻ, ലഹരിക്കെതിരെ പോരാടാൻ, ലഹരികളെല്ലാം തുടച്ചു മാറ്റാൻ, ലഹരികളെല്ലാം തുടച്ചു മാറ്റാൻ, മയക്കുമരുന്നിനെ പ്രതിരോധിക്കാം. സന്ദേശ പ്രചരണ യാത്രയുടെ രണ്ടാമത്തെ വ്യക്തി ശ്രീ വിനോദാണ്. നമ്മുടെ സന്ദേശം നൽകിയിരിക്കുന്നു. അതേ നല്ല രീതിയിൽ പ്രാവർത്തികമാക്കാൻ ശ്രീ വിനോദ് കുമാറിന് കഴിയട്ടെ. നാട്ടാരെ, ഇതാ വരുന്നു, ഇതാ വരുന്നു, ഞങ്ങൾ ഞങ്ങൾ ഇതാ വരുന്നു.
ഇതാ വരുന്നു, ഇതാ വരുന്നു, ഞങ്ങൾ ഞങ്ങൾ ഇതാ വരുന്നു.
ലഹരിക്കണിയിൽ വീഴില്ല, ലഹരിക്കണിയിൽ വീഴില്ല.
കൈയടി മക്കളെ. സന്ദേശം വീടുകളിലേക്ക്. G V H S S കാഞ്ഞങ്ങാടിന്റെ സന്ദേശം വീടുകളിലേക്ക്. ശ്രീ മോഹനേട്ടനും പ്രീതയും ഇതാ മറ്റൊരു കുടുംബം ഇതാ നമ്മുടെ സന്ദേശ യാത്രയിലേക്ക് ഒഴുകിയെത്തിയിരിക്കുന്നു. സാന്നിധ്യം ബഹുമാനപ്പെട്ട ഹെഡ് മാസ്റ്റർ, സാന്നിധ്യം സമീർ സാർ. കൈയടിക്കും മക്കളെ. മോഹനേട്ടൻ ഈ സന്ദേശം കുടുംബത്തിൽ നിന്നും അത് നാട്ടിലേക്ക് പകർത്താൻ ഒരു സൈന്യമായി ഞങ്ങളൊപ്പം. ചതിക്കുഴിയിൽ വീഴല്ലേ, ചതിക്കുഴിയിൽ വീഴല്ലേ.
ചതിക്കുഴിയിൽ വീഴല്ലേ.
ഈ സന്ദേശം ഇതാ ഏറ്റുവാങ്ങുന്നു. അഭിമാന നിമിഷം. കയ്യടി പോരാ.
സ്കൂൾ സ്കൂൾ ലീഡർ കൊടുക്കുന്നു. ആ.
സ്കൂൾ ലീഡർ ലസ്ന. സ്കൂൾ ഇതാ ഒരു സാമൂഹ്യ പരിവർത്തനത്തിന് ലസ്ന, ഇവിടത്തെ സ്റ്റാഫ് രസ്നയ്ക്ക് കൊടുക്കുകയാണ്. മറ്റൊരു അഭിമാന നിമിഷം. ഈ സന്ദേശം പടരട്ടെ, സമൂഹത്തിൽ പ്രചരിക്കട്ടെ. പോരാടാം, പോരാടാം, ലഹരിക്കെതിരെ പോരാടാം. നമ്മുടെ ലഹരി, നമ്മുടെ ലഹരി പോരാട്ടത്തിന് മുന്നിൽ മുന്നിൽ ലഹരിക്കെതിരെ പോരാടാൻ.